സംസ്ഥാനത്ത് രണ്ട് ദിവസമായി മഴ ശക്തമാവുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ നദിയിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ മുന്നറിയിപ്പ് നൽകി. പ്രദേശവാസികളോടാണ് ജാഗ്രത പാലിക്കാൻ അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. സംസ്ഥാന ജലസേചന വകുപ്പിന്റെ കല്ലേലി, കോന്നി സ്റ്റേഷനുകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അച്ചൻകോവിൽ നദിക്കരയിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണം. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവണമെന്ന് മുന്നറിയിപ്പിലുണ്ട്. അതേസമയം സംസ്ഥാനത്ത് മഴയുടെ ശക്തി കുറയുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ അതിതീവ്ര മഴയും അതിശക്തമായ മഴയും ലഭിച്ചിരുന്നെങ്കിൽ ഇന്ന് എവിടെയും ശക്തമായ മഴ മുന്നറിയിപ്പുകൾ നൽകിയിട്ടില്ല. എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മാത്രമാണ് മഴ സാധ്യത പ്രവചനത്തിലുള്ളത്. അതേസമയം കനത്ത മഴയിൽ ആര്യങ്കാവിനോട് ചേർന്നുള്ള റോസ്മല ഗ്രാമം ഒറ്റപ്പെട്ടു. വ്യാഴാഴ്ച രാത്രി മുതൽ പെയ്ത മഴ വെള്ളിയാഴ്ച രാവിലെ ശക്തിയാർജിച്ചതോടെ ആര്യങ്കാവിൽ നിന്ന് റോസ്മലയിലേക്കുള്ള പത്ത് കിലോമീറ്റർ വനപാതയിൽ പലയിടത്തും മലവെള്ളപ്പാച്ചിലുണ്ടായി. പാതയിലെ മഞ്ഞത്തേരി, വിളക്കുമരം ചപ്പാത്തുകളിൽ ശക്തമായ നീരൊഴുക്ക് അനുഭവപ്പെട്ടതോടെ ഗതാഗതം പൂർണ്ണമായും നിലച്ചു. വെള്ളിയാഴ്ച രാവിലെ ഏഴ് നാൽപ്പതിന് റോസ്മലയിൽ നിന്ന് ആര്യങ്കാവിലേക്ക് വന്ന K S R T C bus Manjatheri ചപ്പാത്ത് കടക്കാനാകാതെ അഞ്ച് മണിക്കൂർ വനത്തിൽ കുടുങ്ങിക്കിടന്നു. ചപ്പാത്ത് കുറുകെ കടക്കാനാകാതെ പാതയുടെ ഇരുഭാഗങ്ങളുമായി ഒട്ടേറെ വാഹനങ്ങളാണ് നിർത്തിയിട്ടത്. ബസ്സിൽ റോസ്മലയിൽ നിന്നുള്ള പതിനഞ്ച് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേരുണ്ടായിരുന്നു. ആര്യങ്കാവിൽ ബസ് എത്തിച്ചേരേണ്ട സമയമായിട്ടും വരാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വനപാതയിൽ കുടുങ്ങിക്കിടന്നതായി മനസ്സിലായത്. ഇടുങ്ങിയ വഴിയായതിനാൽ ഭാഗത്ത് വാഹനങ്ങൾ തിരിക്കാനും കഴിഞ്ഞില്ല. അഞ്ചു മണിക്കൂറോളം കനത്ത മഴയും മഞ്ഞും അതിജീവിച്ചാണ് കുട്ടികളടക്കം ബസ്സിൽ കഴിച്ചുകൂടിയത്. പിന്നീട് ഉച്ചയ്ക്ക് വെള്ളമൊഴുക്ക് കുറഞ്ഞതോടെ വലിയ വാഹനങ്ങൾക്ക് പോകാൻ സാധിച്ചു. സ്ഥിരമായി പോകുന്ന പാതയായതിനാൽ ആശങ്കയില്ലായിരുന്നെന്ന് K S R T C ജീവനക്കാരായ മുരുകയ്യനും സജമോനും പറഞ്ഞു. രാവിലെ പരീക്ഷ എഴുതാൻ സാധിക്കാത്ത കുട്ടികൾക്കായി സ്കൂൾ അധികൃതർ ഉച്ചകഴിഞ്ഞ് പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയത് ആശ്വാസമാവുകയും ചെയ്തു. വ്യാഴാഴ്ച വൈകിട്ട് തുടങ്ങിയ മഴ രാത്രിയിലും നീണ്ടു. ആര്യങ്കാവിൽ വെള്ളിയാഴ്ച ഉച്ചവരെ നൂറ്റി അൻപത് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. പുനലൂർ അറുപത്തിരണ്ട് ദശാംശം നാല് മില്ലിമീറ്റർ മഴയും പെയ്തു. പാലരുവി വെള്ളച്ചാട്ടത്തിൽ സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നില്ല. കല്ലടയാറ്റിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പുനലൂരിൽ പതിനഞ്ച് ദശാംശം ഏഴ് രണ്ട് പൂജ്യം മീറ്ററും പട്ടാഴിയിൽ രണ്ട് ദശാംശം എട്ട് നാല് പൂജ്യം മീറ്ററുമാണ് കേന്ദ്ര ജല കമ്മീഷൻ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രേഖപ്പെടുത്തിയ ജലനിരപ്പ്. കനത്ത മഴയിൽ നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് കല്ലട അണക്കെട്ടിലെ ജലനിരപ്പ് പൂർണ്ണ സംഭരണശേഷിയിലേക്ക് അടുക്കുന്നു. നൂറ്റി പതിനഞ്ച് ദശാംശം എട്ട് രണ്ട് മീറ്റർ സംഭരണശേഷിയുള്ള അണക്കെട്ടിൽ വെള്ളിയാഴ്ച വൈകിട്ട് ജലനിരപ്പ് നൂറ്റി പതിനാല് ദശാംശം അഞ്ച് മൂന്ന് മീറ്ററിലെത്തി. ഇതോടെ ശനിയാഴ്ച രാവിലെ പതിനൊന്നിന് മൂന്ന് ഷട്ടറുകളും അഞ്ച് സെന്റിമീറ്റർ വീതം ഉയർത്തി. ഘട്ടം ഘട്ടമായി അറുപത് സെന്റിമീറ്റർ വരെ ഉയർത്താനാണ് അനുമതി നൽകിയത്. മണിക്കൂറിൽ നാല് സെന്റിമീറ്റർ എന്ന തോതിൽ അണക്കെട്ടിലേക്ക് വൃഷ്ടി പ്രദേശങ്ങളിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തുന്നുമുണ്ട്. വെള്ളിയാഴ്ച രാവിലെ നൂറ്റി പതിമൂന്ന് ദശാംശം എട്ട് ഏഴ് മീറ്ററായിരുന്നു ജലനിരപ്പ്. അണക്കെട്ടിന്റെ പോഷക നദികളായ കഴുതുരുട്ടി, കുളത്തൂപ്പുഴ ആറുകളിൽ നിന്ന് വ്യാഴാഴ്ച രാത്രി മുതൽ അതിശക്തമായി വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അണക്കെട്ടിന്റെ പരിസരത്ത് അറുപത് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ഷട്ടറുകൾ തുറക്കുന്നതോടെ കല്ലടയാറ്റിൽ ജലനിരപ്പ് ഉയരും. അതിനാൽ ആറിന്റെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ട നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തെ തുടർന്ന് തമിഴ്നാട്ടിലെ വിവിധയിടങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണിപ്പോഴും. തിരുവണ്ണാമലൈ, തിരുപ്പെരുമ്പത്തൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പലയിടത്തും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. തിരുനെൽവേലി, തെങ്കാശി ജില്ലകളിൽ വ്യാപകമായി നാശമുണ്ടായി. നിർത്താതെ പെയ്യുന്ന മഴയിൽ ട്രിച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടു. News desk Kerala Kaumudi.